ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ മരിദൽ അബ്ദു ഔ സാഫറ കുത്തിബ ലഹു മിസ്ലു മാ കാന യഅമലു മുഖീമൻ സ്വഹീഹ. ഒരടിമക്ക് രോഗം വന്നാൽ രോഗസമയത്ത് ശരിക്ക് ഇബാദത്ത് ചെയ്യാനോ സുന്നത്ത് നോമ്പനുഷ്ഠിക്കാനോ സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കാനോ മറ്റു സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യാനോ അവനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ ആരോഗ്യ സമയത്ത് അവൻ ചെയ്തതിൻ്റെ കാരണത്താൽ അതുപോലത്തെ കൂലി അവനക്ക് എഴുതപ്പെടുന്നതാണ്. അതുപോലെ ഒരാൾ യാത്രയിലാണെങ്കിൽ ആ യാത്രയിൽ അവനക്ക് സുന്നത്ത് നിസ്കരിക്കാനോ സുന്നത്ത് നോമ്പെടുക്കാനോ മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യാനോ അവനക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അവൻ ചെയ്ത ഇബാദത്ത് പോലോത്ത, അവൻ നോ നോറ്റ നോമ്പ് പോലോത്ത, അവൻ നിസ്കരിച്ച നിസ്കരിങ്ങൾ നിസ്കാരങ്ങൾ പോലോത്ത അവൻ്റെ കൂലിയെ അള്ളാഹു താല അവനക്ക് കണക്കാക്കുന്നതാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരാൾ നല്ല ആരോഗ്യമുണ്ടാകുന്ന സമയത്ത്, അതുപോലെ അവൻ്റെ യാത്രയില്ലാത്ത സമയത്ത്, നാട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ധാരാളം സൽപ്രവർത്തനങ്ങൾ ഒരാൾക്ക് ചെയ്യാൻ സാധിച്ചാൽ, സുന്നത്ത് നോമ്പും സുന്നത്ത് നിസ്കാരങ്ങളും ചെയ്യാൻ സാധിച്ചാൽ കാരണത്താൽ അവൻ്റെ രോഗസമയത്തും അതേപോലെ യാത്രയുള്ള സമയത്തൊക്കെ അതുപോലത്തെ കൂലി അള്ളാഹു താല നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്.
മറ്റു സൽപ്രവർത്തനങ്ങളും.
നല്ല നല്ല സമയങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ത്വായത്തിലായിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.